ഫ്രണ്ട്സ്, Techz Food Vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ തന്നെ ഒരു വെള്ളച്ചാട്ടമാണ്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയാലോ? നമ്മളിപ്പോൾ താണ്ട അരുവിക്കുഴിയിലെത്തിയിരിക്കുകയാണ്. ഈ നീർച്ചാല് പാലത്തിനടിയിലൂടെ കടന്നുപോയി അവിടെ തടഞ്ഞു നിർത്തിയാണ് ഈ മനോഹരമായ വെള്ളച്ചാട്ടം ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾ എൻട്രിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ പാസ് ഉണ്ട്. കോട്ടയം ജില്ലയിലെ തന്നെ അഞ്ച് വെള്ളച്ചാട്ടങ്ങളിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണിത്. പള്ളിക്കത്തോട് പഞ്ചായത്തിലാണ് ഈ Aruvikuzhy Waterfalls സ്ഥിതി ചെയ്യുന്നത്. ഇറങ്ങുമ്പോൾ തന്നെ അപകട മേഖല എന്നുള്ള ബോർഡ് നമുക്കിവിടെ കാണാൻ കഴിയും. കൂരോപ്പട പള്ളിക്കത്തോട് റൂട്ടിലാണ് ഈ അരുവിക്കുഴി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്. ഈ മഴയത്ത് ഈ വാട്ടർഫോൾസ് കാണാൻ വേറൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഇരിക്കാനായിട്ട് ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉയരം ഏകദേശം നൂറ്റി രണ്ട് ഫീറ്റ് എന്നാണ് പറയപ്പെടുന്നത്. മുകളിൽ നിന്ന് വരുന്ന വെള്ളം പാറകളിൽ തട്ടി പതഞ്ഞു വരുമ്പോൾ പാലൊഴുകി വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. മറ്റുള്ള വെള്ളച്ചാട്ടം പോലെയല്ല, ഇത് ജനവാസ മേഖലയിലായതുകൊണ്ട് തന്നെ കുട്ടികളുമായി വരുന്നവർക്ക് സേഫായി കാഴ്ചകൾ കാണാവുന്നതാണ്. ഫ്രണ്ട്സ്, മുകളിൽ നിന്ന് നോക്കുന്നേക്കാളും ഭംഗിയാണ് താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ. ഇതിലിപ്പോൾ വെള്ളം കുറവാണ്. ഡിസംബർ മാസമൊക്കെ ആയതുകൊണ്ട് തന്നെ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ നല്ല ഫോഴ്സിലാണ് മുകളിൽ നിന്ന് താഴേക്ക് വെള്ളം വരുന്നത്. പറ്റുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് ഇവിടെ വന്ന് കാണേണ്ട കാഴ്ചയാണിത്. വെള്ളം കുറവായതുകൊണ്ടാണ് എനിക്ക് ഇറങ്ങാൻ സാധിച്ചത്. വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടുന്ന സമയത്ത് ഇറങ്ങാൻ സാധിക്കുന്നതല്ല. കുട്ടികളുമായി വരുന്നവർ സൂക്ഷിക്കണം, പാറകളിൽ വഴുക്കലുണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല വെള്ളമുള്ള സമയത്ത് ദൂരെ നിന്ന് തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നതാണ്.
ഉച്ച കഴിഞ്ഞാണ് കൂടുതലും സന്ദർശകർ ഇവിടെ വരുന്നത്. ഇവർക്കായി സ്നാക്സുകളും മറ്റു സാധനങ്ങളും വിൽക്കുന്ന ഷോപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ ആൽബങ്ങളും ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടി. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ അരുവിക്കുഴി വാട്ടർഫോൾസിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതിവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. കോട്ടയംകാരുടെ ഒരു അതിരപ്പള്ളി എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. നിങ്ങൾക്ക് അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ഓളിൽ അനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. Tata, bye bye.